ഇന്ത്യയുടെ വ്യോമ പ്രതിരോധം കടൽ കടന്ന് അമേരിക്കൻ തീരത്തേക്കും. പാകിസ്ഥാന്റെ മിസൈലുകളെയും ഡ്രോണുകളെയും കശക്കിയെറിഞ്ഞ് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം അന്വേഷിച്ച് ഇതാ ബ്രസീൽ വന്നിരിക്കുന്നു. ബ്രസീലിന് വൻതോതിൽ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം വേണമെന്നും അറിയിച്ചിരിക്കുന്നു. മാത്രമല്ല, സ്വയം പ്രവർത്തിക്കുന്ന ഓട്ടോമാറ്റിക് സംവിധാനമുള്ള ഗരുഡ പീരങ്കിയും ബ്രസീലിന് വേണം. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി പി കുമരനാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവച്ചത്. ഇന്ത്യയുടെ യുദ്ധസമയങ്ങളിലെ സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനങ്ങൾ, ഓഫ്ഷോർ പട്രോളിംഗ് കപ്പലുകൾ, സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികൾ പരിപാലിക്കുന്നതിനുള്ള പങ്കാളിത്തം, ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, തീരദേശ നിരീക്ഷണ സംവിധാനങ്ങൾ, ഗരുഡ പീരങ്കി തോക്കുകൾ എന്നിവ സ്വന്തമാക്കാൻ ബ്രസീലിയൻ സർക്കാർ താൽപര്യപ്പെടുന്നതായി പി കുമരൻ പറഞ്ഞു. മാത്രമല്ല, ഇറാനെ ഇസ്രയേൽ ആക്രമിച്ചപ്പോൾ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധമായ ആരോ മിസൈലുകൾ പലതവണ ഇറാന്റെ ക്രൂയിസ് മിസൈലുകൾക്ക് വഴങ്ങി. ഇസ്രയേലിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പലതവണ പതിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ മിസൈലുകൾ ഒന്നുപോലും ഇന്ത്യയിൽ വീണിരുന്നില്ല. ആകാശ് മിസൈൽ ഇല്ലായിരുന്നു എങ്കിൽ കാശ്മീരിന്റെ പല ഭാഗവും നിരവധി ക്ഷേത്രങ്ങളും പഞ്ചാബിലെ സുവർണ ക്ഷേത്രവുമെല്ലാം പാക് മിസൈലും ഡ്രോണുകൾക്കും മുന്നിൽ തകരുമായിരുന്നു. പാകിസ്ഥാനെ വിറപ്പിച്ച ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ ആകാശ് മിസൈൽ ഇന്ത്യൻ മെയ്ഡും നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെട്ടതുമാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഫിലിപ്പൈൻസ്, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങൾ വൻതോതിൽ ബ്രഹ്മോസ് മിസൈലിന് ഓർഡർ നൽകിയിരുന്നു. ഇപ്പോൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ബ്രസീലിൽ നിന്ന് വരെ കച്ചവടം എത്തുകയാണ്. ഡി ആർ ഡി ഒ നിർമ്മിച്ച ഇന്ത്യൻ മെയ്ഡ് മിസൈൽ സിസ്റ്റമാണ് ആകാശ്. ആകാശ് മിസൈൽ സിസ്റ്റത്തിന് നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള വിമാനങ്ങളെ ലക്ഷ്യമിടാൻ കഴിയും. ഫൈറ്റർ ജെറ്റുകൾ, ക്രൂയിസ് മിസൈലുകൾ, എയർ ടു എയർ മിസൈലുകൾ തുടങ്ങിയ വ്യോമ ലക്ഷ്യങ്ങളെ നിർവീര്യമാക്കാനുള്ള ശേഷി ഇതിനുണ്ട്. ബ്രസീലിനും കണ്ണ് ഇന്ത്യയുടെ ആകാശ് വ്യോമ പ്രതിരോധത്തിൽ. മിസൈൽ സംവിധാനം പ്രയോഗിച്ചത് എവിടെ നിന്നാണ് എന്ന് കണ്ടെത്താൻ പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കില്ല. ഇന്ത്യയിലെ ഏത് ഭൂപ്രദേശത്തും എപ്പോൾ വേണമെങ്കിലും എളുപ്പത്തിൽ വിന്യസിക്കാൻ പറ്റുന്ന തരത്തിലുള്ള രൂപകൽപ്പന ആകാശിനെ വ്യത്യസ്തമാക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ സംവിധാനത്തിന്റെ അഭിമാനകരമായ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനവും മറ്റ് ഇന്ത്യൻ നിർമ്മിത സൈനിക ഉപകരണങ്ങളും സ്വന്തമാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ബ്രസീലിയൻ സർക്കാർ. ജൂലൈ അഞ്ചു മുതൽ എട്ട് വരെ ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ നടക്കുന്ന പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രസീൽ ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിൽ പര്യടനം ആരംഭിച്ചതിനു പിന്നാലെയാണ് ബ്രസീൽ സർക്കാർ ഈ ഒരു താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയ സെക്രട്ടറി പി കുമരൻ ജൂലൈ രണ്ടിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി ബ്രസീൽ നേതാക്കളുമായി നടത്തുന്ന ചർച്ചയിൽ പ്രതിരോധ ബന്ധങ്ങൾ ശക്തമാക്കുന്നത് ഒരു പ്രധാന ഭാഗമാകുമെന്ന് പറഞ്ഞിരുന്നു. പഹൽഗാം ഭീകര ആക്രമണത്തിനു ശേഷം പാകിസ്ഥാന് നൽകിയ തിരിച്ചടിയിലാണ് ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം കൂടുതൽ പ്രശംസ നേടുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്ത്യൻ സൈന്യം നടത്തിയ തിരിച്ചടിയിൽ പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു. മറുപടിയായി ചൈനയും തുർക്കിയും നൽകിയ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ശ്രീനഗർ മുതൽ ഭുജ് വരെയുള്ള ഇന്ത്യൻ നഗരങ്ങളെ ലക്ഷ്യമാക്കി പാകിസ്ഥാൻ ആക്രമണം ആരംഭിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ മറുപടി ഭീഷണികളെ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാൻ സൈന്യത്തിന് സാധിച്ചു. ഇന്ത്യൻ പ്രതിരോധ ഗവേഷണ വികസന സംഘടന നിർമ്മിച്ച ആകാശ് മിസൈൽ സംവിധാനം ഇതിൽ പ്രധാന പങ്ക് വഹിച്ചു. ഇരുപത്തിയഞ്ച് കിലോമീറ്റർ വരെ അകലെ സൂപ്പർസോണിക് വേഗതയിൽ പറക്കുന്ന വിമാനങ്ങളെയും ഡ്രോണുകളെയും ഈ മിസൈലിന് ആക്രമിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ വലിയ integrated counter U A S ഗ്രിഡുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ആകാശ് എല്ലാ ഭീഷണികളെയും നൂറ് ശതമാനം കൃത്യതയോടെ തടഞ്ഞു എന്ന് സൈന്യത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു.
ഈ വിജയമാണ് ബ്രസീലിയൻ സർക്കാർ ആകാശിനെ അവരുടെ സൈന്യത്തിൽ ഉൾപ്പെടുത്താൻ താൽപര്യം പ്രകടിപ്പിക്കുന്നതിന് പിന്നിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ പര്യടനം രാജ്യത്തെയും ബ്രസീൽ സർക്കാരിനെയും ഏറെ കരുത്തുറ്റതാക്കും. ഇരു രാജ്യങ്ങളും ചർച്ചയ്ക്കൊടുവിൽ കൂടുതൽ വ്യാപാര വ്യോമ കരാറുകളിൽ ഒപ്പുവെക്കുമെന്നും പി കുമരൻ പറഞ്ഞു. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയെ ശക്തിപ്പെടുത്താൻ കൂടുതൽ സഹായിക്കും. ഇന്ത്യയിലെ ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ തത്സമയ പ്രദർശനം ബ്രസീലിയൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ആശയവിനിമയ സംവിധാനം, പട്രോളിംഗ് കപ്പലുകൾ, സ്കോർപിയൻ അന്തർവാഹിനികൾ, ആകാശ് വ്യോമ പ്രതിരോധ സംവിധാനം, തീരദേശ നിരീക്ഷണ സംവിധാനം, ഗരുഡ തോക്കുകൾ എന്നിവയിലും ബ്രസീലിന് താൽപര്യമുണ്ട്. ന്യൂസ് ഡെസ്ക് കർമ്മ.